രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം നാളെ. മികച്ച നടന്മാരായ മമ്മൂട്ടി, ടോവിനോ തോമസ് എന്നിവരാണ് പരിഗണനയിൽ. സലിം മാലിക് വിവരങ്ങൾ വെച്ചിരുന്നു. സലിം, അവസാന റൗണ്ടിൽ എത്തി നിൽക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ്? നടന്മാരാരൊക്കെയാണ്? നടിമാരാരൊക്കെയാണ്? സലിം.
ഹാഷ്മി, നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കും എന്നുള്ളതാണ് നിലവിലെ കണക്കുകൂട്ടൽ. അതിനനുസരിച്ച് ഇപ്പോഴും ജൂറിയുടെ അന്തിമ യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ജൂറി പൂർണ്ണമായും മുഴുവൻ സിനിമകളും കണ്ടു തീർത്ത് ഒരു വിലയിരുത്തലിലേക്ക് എത്തിയത്. ആ വിലയിരുത്തലും അവലോകനവുമാണ് ഇന്ന് നടക്കുന്ന യോഗത്തിൽ ഉണ്ടാകുന്നത്, സംഭവിക്കുന്നത്. അതിനിടയിൽ ഈ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും ഭ്രമയുഗം എന്ന സിനിമയുടെ ഒരു ആധിപത്യമാണ് ഈ ഘട്ടത്തിൽ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മികച്ച നടനായി ഏറെക്കുറെ മമ്മൂട്ടി തന്നെയാകും എന്നുള്ളതാണ് സൂചന. മമ്മൂട്ടിക്ക് ഇപ്പോൾ വെല്ലുവിളി ഉയർത്തുന്നത് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലൂടെ ടൊവിനോ തോമസ് ആണ്. ഒപ്പം കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയിൽ അഭിനയിച്ച ആസിഫ് അലി, വിജയരാഘവൻ എന്നിവരും മികച്ച നടന്മാരുടെ പട്ടികയിലെ അന്തിമ റൗണ്ടിലുണ്ട്. മികച്ച നടിമാരുടെ പട്ടികയിലാണ് വലിയ മത്സരം നടക്കുന്നത്. All we imagine as light എന്ന സിനിമയിലെ പ്രകടനത്തിന് കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവരും ഒപ്പം തന്നെ അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ സുരഭി ലക്ഷ്മിയും സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെ നസ്രിയ നസീമും ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ ഷംല ഹംസയും രേഖാചിത്രം എന്ന സിനിമയിലൂടെ അനശ്വര രാജനും മികച്ച നടിമാരുടെ മത്സരത്തിൽ അവസാന ഘട്ടത്തിലെ അവസാന റൗണ്ടിലുണ്ട്. ഈ മികച്ച ചിത്രം, ജനപ്രിയ ചിത്രം എന്നീ വിഭാഗങ്ങളിലും ഭ്രമയുഗം, ഫെമിനിച്ചി ഫാത്തിമ, അജയന്റെ രണ്ടാം മോഷണം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം എന്നീ സിനിമകളാണ് നിലവിൽ പരിഗണിക്കപ്പെടുന്നത്. ഈ സംവിധായകന്റെ പട്ടികയിലും നിലവിൽ ഭ്രമയുഗം സംവിധാനം ചെയ്ത രാഹുൽ സദാശിവനാണ് മുൻതൂക്കം.
യെസ്,
ആ നിലയിലാണ് ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഏറ്റവും അവസാനവട്ട ചർച്ചകളും അവസാന റൗണ്ടിലേക്കുള്ള ചർച്ചകളും മുന്നോട്ട് പോകുന്നത്. ഹാഷ്മി.
ഓക്കെ. എന്തായാലും പോറ്റിക്ക് പുരസ്കാരം കിട്ടുമോ എന്നുള്ളതാണ്. പോറ്റി ആ പോറ്റിയല്ല, നമ്മുടെ കൊടുമൺ പോറ്റി, ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിക്ക് പുരസ്കാരം ഉണ്ടാവുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും അത് ഒരാകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യമാണ്. നോക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.